ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Congress ഒഴിവാക്കിയ കൊടി വിവാദത്തിൽ പ്രതികരണവുമായി D C C president V S Joy. Jodo യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി മറ്റൊരു രാഹുൽ ഗാന്ധിയാണെന്നും ഗോവിന്ദൻ മാഷിന്റെ പാർട്ടിക്കാർ ഉൾപ്പെടെ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുമെന്നും ജോയ് വണ്ടൂർ വാണിയമ്പലത്ത് പറഞ്ഞു.
പത്രിക സമർപ്പിച്ചു. അതിൽ പങ്കെടുത്ത ആളുകളെ ജനക്കൂട്ടം നമ്മൾ കണ്ടു. അപ്പോൾ സി- എല്ലാ പാർട്ടികൾക്കും അവർ നല്ല കാൻഡിഡേറ്റിനെ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം നിങ്ങൾ എങ്ങനെ കാണുന്നു?
രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം ഉയർത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെങ്ങനെ വരിക? അതെങ്ങനെ വരിക?
അതെങ്ങനെയാണ്? കഴിഞ്ഞ വർഷം എങ്ങനെ സംഭവിച്ചോ അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നപ്പോൾ പിണറായി വിജയനും സി പി എമ്മും ബി ജെ പി ഒക്കെ പറഞ്ഞത് രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അദ്ദേഹത്തെ കാണണമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകേണ്ടി വരുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അഞ്ചു വർഷം വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടാവുമെന്ന് അദ്ദേഹം അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും പതിനായിരം കിലോമീറ്റർ ജോഡോ യാത്ര നയിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി മറ്റൊരു രാഹുൽ ഗാന്ധിയാണ്. തീർച്ചയായും ഇവിടെ ഒരു മത്സരമുണ്ട് എന്ന പ്രതീതി പോലും ഉളവാക്കാൻ കഴിയില്ല. മത്സരം ബാലറ്റ് പേപ്പറിൽ സാങ്കേതികം മാത്രമായി നടക്കുന്ന ഒന്നാണ്. മറിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു മത്സരം ഉണ്ടാവില്ല. ഏകപക്ഷീയമായ വിജയം രാഹുൽ ഗാന്ധി കരസ്ഥമാക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് മലപ്പുറത്ത് പറയുന്നത് കോൺഗ്രസ് സ്വന്തം കൊടി പോലും ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട് ഇന്നലത്തെ പര്യടനവുമായി ബന്ധപ്പെട്ട്. അതിനെങ്ങനെ കാണും?
അല്ല, ഇന്നലത്തെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള തീരുമാനമൊന്നുമില്ല. ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്ലക്കാർഡ് ഏർപ്പെടുത്തുക എന്നുള്ളത്, കടുത്ത കമ്മ്യൂണിസ്റ്റുകാർ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥിയാണ്. പ്രാവശ്യം അദ്ദേഹം വയനാടിന്റെ എം പിയാണ്, ഈ നാടിന്റെ ജനനായകനാണ്. ഞങ്ങളുടെ മാത്രം സ്വന്തമല്ല, കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ ഗോവിന്ദ മാഷിന്റെ പാർട്ടിക്കാർ ഉൾപ്പെടെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ട് ഒരു പാർട്ടിയുടെ മാത്രം പ്രതിനിധിയല്ല, ഒരു മുന്നണിയുടെ മാത്രം നേതാവല്ല, അദ്ദേഹം രാജ്യത്തിന്റെ നേതാവാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ച് അദ്ദേഹത്തെ പരമാവധി അദ്ദേഹത്തിന്റെ പ്രചരണം നൽകുക എന്നുള്ളൊരു തീരുമാനമാണ് ഞങ്ങളെടുത്തത്.
അതുകൊണ്ടാണ് കൊടി ഉപേക്ഷിച്ചത്.
തീർച്ചയായും.
Arrivals Men Apparels near Town Square, Wandoor.